uppummulakum സീരിയലിൻ്റെ ഏറ്റവും പുതിയ പ്രൊമോ റിവ്യൂയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. നമ്മുടെ sidhu ആണെങ്കിൽ വലിയൊരു മീനൊക്കെ മേടിച്ച് ഓട്ടോയിൽ വന്ന് ഇറങ്ങുന്ന നോക്കി നിൽക്കുന്നുണ്ട് paru വും keshu വും. ഇതിനായിരുന്നു നമ്മുടെ അളിയൻ രാവിലെ പോയത്, ഓ പൊളിച്ചളിയാന്നൊക്കെ പറഞ്ഞുകൊണ്ട് കൂടെ വന്ന് sidhu ആണെങ്കിൽ ഭയങ്കര ഷോയൊക്കെ ഇട്ട് ആ മീനങ്ങോട്ട് കട്ട് ചെയ്യാൻ ആഞ്ഞ് വെട്ടാൻ വരുമ്പോഴത്തേക്കും lechu ഇടയ്ക്ക് വിളിച്ച് ഓ നശിപ്പിച്ച് എന്ന് പറഞ്ഞിട്ട് sidhu കലിപ്പിച്ച് നോക്കുന്നുണ്ട്. ഇടയ്ക്ക് വിളിക്കണ്ട കേട്ടോ എന്നൊക്കെ പറഞ്ഞ് sidhu വീണ്ടും കട്ട് ചെയ്യാൻ ഒരുങ്ങുന്നു. അപ്പം മുത്തശ്ശി ചോദിക്കുന്നു, തേങ്ങ അരച്ചെന്നല്ലേ വെക്കുന്നേ? ഇല്ല, എനിക്ക് ഒറ്റയ്ക്ക് ചെയ്യണം. അത് നമ്മുടെ lechu അച്ചാറിട്ടതുപോലെ ആയിരിക്കും മിക്കവാറും sidhu ആ വലിയ മീൻ നശിപ്പിക്കുന്ന ലക്ഷണം എല്ലാം ഉണ്ട്. സിദ്ധുവിൻ്റെ ഈ ഷോയൊക്കെ കണ്ടിട്ട് lechu പറയുന്നുണ്ട്, അവനെന്തോ മാസ്റ്റർ ഷെഫോ, ഓ പുച്ഛം എന്ന് sidhu പറയുമ്പം keshu പറയുന്നുണ്ട്, അതൊക്കെ ചേച്ചിയുടെ ഈ ആവശ്യത്തിലധികം ഉണ്ട്, അപ്പം നമുക്ക് തുടങ്ങിയാലോ എന്ന് പറഞ്ഞിട്ട് sidhu ഗ്യാസ് ഓൺ ചെയ്യുന്നുണ്ട്. നമ്മുടെ keshu ആണെങ്കിൽ lechuവിനോട് വന്ന് ചോദിക്കുന്നുണ്ട്, മീൻകറി വല്ലതും കൊളായിപ്പോയോ, സിദ്ധുളിനെ കാണുന്നില്ലല്ലോ. അത് ഉറപ്പായിട്ടും കൊളായിപ്പോത്തില്ലേ, എൻ്റെ പ്രാർത്ഥന ആവശ്യത്തിലധികമുണ്ട്. അതിനുശേഷം നമ്മുടെ sidhu വിഷമിച്ച് വരുന്നത് കണ്ടാലേ അറിയാം മീൻകറി കൊളായി, അതിലെന്തോ ചെയ്തിട്ടുണ്ട്. അപ്പോൾ കാത്തിരിക്കുക കിടിലൻ എപ്പിസോഡുകൾക്കായിട്ട്.